നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്. കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ, ചില കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് ഒട്ടും അതങ്ങോട്ട് നന്നാകുന്നില്ല, നമ്മൾ വിചാരിച്ച തലത്തിലൊന്നും വരുന്നില്ല. അത് തന്നെയല്ല, അവരുടെ ജനനത്തിന് ശേഷം എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ജനനം കൊണ്ട് കുടുംബത്തിന് ആകമാനം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ജ്യോതിഷം വഴി നമുക്ക് ഉണ്ടോ? അതായത് ഒരു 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 ജനനം നമ്മുടെ കുടുംബത്തിലുണ്ടായാൽ ആ ജനനം കാരണം നമ്മുടെ കുടുംബം മൊത്തം നശിച്ചു പോകുന്ന വിധത്തിലുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ? പലരുടെയും ചോദ്യമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചില ജനനങ്ങൾ, ആ ജനനങ്ങൾ കൊണ്ട് ഒരു കുടുംബത്തിന്റെ മൊത്തം ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ചില ജന്മങ്ങൾ അങ്ങനെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, എൻ്റെ അറിവാണ് ഈ ലോകത്തിലെ അവസാനത്തെ അറിവെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഏറ്റവും അങ്ങനെയൊക്കെ ചില ജന്മങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ചില മനുഷ്യത്വമില്ലാതെ ജനിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഒരിക്കലും നമുക്ക് അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ മനുഷ്യത്വം ഇല്ലാത്തവര് നമ്മുടെ സന്തതികളായി തന്നെ ജനിക്കുന്നു? അതുകൂടി നമ്മൾ ഒരു വിഷയമാക്കേണ്ടതാണ്. അടുത്തുള്ള എൻ്റെ കുട്ടി പറഞ്ഞാൽ അനുസരിക്കുന്നു, അല്ലെങ്കിൽ അവന് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നില്ല, നല്ലവനായി ജനിക്കുന്നു, ജീവിക്കുന്നു, നന്നായി പഠിക്കുന്നു, നല്ല തൊഴിൽ നേടുന്നു. നമ്മുടെ കുട്ടി എന്ത് ഇങ്ങനെയായിപ്പോയി എന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ കൂടി കാരണക്കാരാണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒന്ന് വളർത്തിയെടുക്കുന്ന ഒരു രീതി, എല്ലാം അതാണെന്ന് പറയുന്നില്ല. എത്ര നന്നായി വളർത്തിയെടുത്താലും നന്നായി വളരാത്ത ചില ജന്മങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ രണ്ടാമത് പറയാം. പക്ഷെ ഏറ്റവും അധികം ഒരു 80-85% വളർത്തു ശീലം കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അധികമായും കാണുന്നത്. ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പല രക്ഷകർത്താക്കളും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് കാണുന്ന ഏറ്റവും വലിയ വിഷയം. അതിൻ്റെ പ്രശ്നം വെച്ചാൽ അത് ഈ പുത്രവാത്സല്യം അല്ലെങ്കിൽ പുത്രീവാത്സല്യം കൊണ്ടുവരുന്ന ചില പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. തൊട്ടു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും ഇത് ഒരുപാട് പേര് ഇപ്പോഴെൻ്റെ അടുത്ത് ചോദിക്കാൻ കാര്യം, ഇപ്പോൾ കണ്ടില്ലേ, അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, പ്രശ്നങ്ങളാണ്, പറയാതിരിക്കാൻ നിവർത്തില്ല. അത് കുട്ടികളെ നമ്മൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ അവരെ വളർത്തിയെടുക്കേണ്ട ഒരു രീതി. ഇന്ന് കാണുന്ന പല രക്ഷകർത്താക്കളുടെ അവസ്ഥ അതല്ല. എൻ്റെ മകൻ വലിയ സംഭവമാണ്, അവൻ ചെയ്യുന്ന തെറ്റുകളൊന്നും അതൊക്കെ വളരെ ശരിയാണെന്ന്, തെറ്റ് കണ്ടാൽ തെറ്റായി തന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർ തെറ്റിലേക്ക് പോകാതിരിക്കാൻ ഒരു പ്രായം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങണം. കാര്യം അവര് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്ന ചില പ്രായങ്ങൾ, നമ്മൾ പഠനം അറിയാമല്ലോ, നമ്മൾ ആദ്യം അക്ഷരങ്ങൾ പഠിക്കുന്നു, പിന്നെ വാക്കുകൾ പഠിക്കുന്നു, പിന്നെയാണ് നമ്മൾ വാക്യങ്ങളാകുന്നത്, പിന്നെ നമുക്കത് ഓരോ പാരഗ്രാഫ് ആകുന്നു, പിന്നെ ഓരോ പാഠങ്ങളാകുന്നു. അപ്പൊ ആദ്യം അക്ഷരം പഠിച്ചേ പറ്റുള്ളൂ. അതുപോലെ ഇവർ വളർന്നു വരുന്ന ആ അറിവ് സമ്പാദിച്ച് തുടങ്ങുന്ന സമയം തന്നെ നമ്മൾ അവരെ തട്ടി വിലക്കേണ്ടുന്ന കാര്യങ്ങൾ അത് അതാത് സമയങ്ങളിൽ തട്ടി വിലക്കാത്തതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ തുടക്കം മുതലുണ്ട്. ചില കൊച്ചു കുട്ടികൾ, 2-3 വയസ്സായ കുട്ടികൾ ആ പ്രായം മുതൽ നമ്മൾ തട്ടി വിലക്കിയേ പറ്റുള്ളൂ. കണ്ടിട്ടുള്ളൂ, ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ചില കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വന്നിട്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചു പറിച്ച് തറയിലിടും. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും അനുഭവം ഉണ്ടായിരിക്കും. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനോ അമ്മയോ അല്ലെ ആ കുട്ടിയുടെ അപ്പൂപ്പനോ അമ്മൂമ്മയോ ഒന്നും ഒരക്ഷരം മിണ്ടൂല. പെട്ടെന്ന് മക്കളെ അത് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുകയുള്ളൂ. ഈ ആൺകുട്ടിയാലും പെൺകുട്ടിയാലും ഒരു വീട്ടിലേക്കൊന്ന് ആ വീട്ടിൽ അവര് വില കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സകല സാധനങ്ങളും എടുത്ത് തറയിലിട്ട് നശിപ്പിച്ചിട്ട്, പക്ഷെ ഈ വീട്ടുകാർക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഒന്നും. കാര്യം അവർക്കതൊരു വലിയ വിഷമമാണ്. കാര്യം കുട്ടിയുടെ അച്ഛനോ അമ്മയോ വന്നിരിക്കുന്ന അപ്പൂപ്പനോ അമ്മൂമ്മയോ ഒന്നും പറയുന്നില്ല. ഈ കുട്ടി എല്ലാം വലിച്ചു വാരി തറയിട്ട് നശിപ്പിക്കുന്നു. യഥാർത്ഥ വീട്ടുകാർക്കൊന്നും പറയാനും പറ്റില്ല, അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് നശിപ്പിച്ചതെന്ന്. എന്നാൽ പോലും ഈ അച്ഛനും ഒന്നും പറയില്ല. ഇതൊക്കെ വളർന്നു വരുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെന്ന് വെച്ചാൽ ലോക ഗുണ്ടകളായിട്ട് മാറുന്നൊരവസ്ഥ. ഈ 3 വയസ്സിൽ തട്ടി വളർത്താതെ വരുമ്പോൾ 5 വയസ്സിൽ നമ്മൾ വീണ്ടും തട്ടി വളർത്താൻ ശ്രമിച്ചാൽ അവൻ ചീത്ത വിളിക്കും. എത്രയോ സ്ഥലത്തെ അനുഭവങ്ങളാണ്. പിന്നെ അവനെ നമുക്ക് മെരുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ അവനെ ഇതിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവന് നമ്മളടുത്ത് ശത്രുത, അച്ഛനെന്നില്ല അമ്മയെന്നില്ല അപ്പൂപ്പനെന്നില്ല അമ്മൂമ്മയെന്നില്ല ആരൊന്നുമില്ല, അവൻ ചീത്ത വിളിക്കും. പറ്റുമെങ്കിൽ എന്തെങ്കിലും എടുത്ത് എറിയുകയും ചെയ്യും. എന്നാലും അവനെ തട്ടിവിലക്കാതെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ വരുന്ന ചില വിഷയങ്ങൾ അത് അവൻ്റെ ജീവിതത്തിൽ അവസാനം വരെയും പിന്നെ അതായത് അവൻ്റെ ക്യാരക്ടർ, അവൻ്റെ സ്വഭാവം മൊത്തത്തിൽ മാറിപ്പോകുന്നൊരവസ്ഥ. ആരോടും അവന് സ്നേഹമില്ല, ഒരു വസ്തുക്കളോടും വിലയില്ല, വിലപിടിപ്പുള്ള പലതും അവന് നശിപ്പിച്ച് കളയാൻ ഒരു മടിയുമില്ല. അത് എനിക്കുള്ളതാണോ അല്ലെങ്കിൽ മറ്റൊരാൾ ഉള്ള ഒരു വീട്ടിലുള്ള ഒരാളുടെ വസ്തു എന്നൊന്നും നോക്കാറില്ല. അവന് ഇഷ്ടമില്ലാത്ത കണ്ടാൽ നശിപ്പിക്കുക, ഇഷ്ടമില്ലാത്ത പ്രവൃത്തി കണ്ടാൽ അത് അപ്പോഴേ എതിർക്കുക, അങ്ങനെയുള്ളവരെ ചീത്ത വിളിക്കുക, അസഭ്യം പറയുക. ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്ന് വളർന്ന് വരുമ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിനാണ് വളർന്നു വരുന്നത്. ലഹരി എങ്ങനെ കിട്ടും, അതെങ്ങനെ അത് ഉപയോഗിച്ചാൽ എന്തൊക്കെയാണ് അതിൻ്റെ രസങ്ങളെന്ന് ഉള്ളതാണ്. അധ്യാപകർ പോലും, എല്ലാ അധ്യാപകരെയും ഞാൻ പറയുന്നില്ല, അധ്യാപകർ പോലും ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവങ്ങളുണ്ട്. ആദ്യമൊന്നും ഇത് ആർക്കും അറിയാൻ പറ്റില്ല. ഇവരിതിങ്ങനെ കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നീട് അവർക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. അധ്യാപകർ പിന്മാറ്റാൻ ശ്രമിച്ചാൽ അവരെ കോമ്പസിനെ കുത്തും, അവരെ ചീത്ത വിളിക്കും. വീട്ടിൽ രക്ഷകർത്താക്കൾ ഒതുക്കാൻ ശ്രമിച്ചാൽ അവരെയും ഒക്കെ വളരെ മോശമായിട്ട് ഉപദ്രവിക്കുന്നൊരവസ്ഥ. അത് കൂടിക്കൂടി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇന്നത്തെ പോലെ ആ അച്ഛനെയും ജനിപ്പിച്ച അച്ഛനെയും പ്രസവിച്ച അമ്മയും കഴുത്തറുത്ത് കൊല്ലുന്നതിന് പോലും ഒരു മടിയുമില്ലാത്ത വിധത്തിലുള്ള മൃഗസ്വഭാവമായി മാറിപ്പോകുന്നു.
അവൻ കാരണം അവൻ്റെ ജീവിതത്തിലെ സകല സുഖങ്ങളും അവന് നഷ്ടമാകുന്നു. അവൻ്റെ കുടുംബത്തിലെ മറ്റ് രക്ഷകർത്താക്കളുടെയും മറ്റ് ബന്ധുക്കളുടെയും സന്തോഷവും മനസ്സമാധാനവും മാത്രമല്ല, ചിലപ്പോൾ ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. എന്നാൽ ചില കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ കൊച്ചാണെങ്കിൽ തന്നെ ഒരു തെറ്റ് കണ്ടാൽ ചില രക്ഷകർത്താക്കൾ അപ്പോഴ് തട്ടിവിലക്കും. അഥവാ അത് വീണ്ടും ആവർത്തിച്ചാൽ ഒരു ചെറിയ അടി കൊടുക്കും. അടി ചെയ്യും ഉപകാരം അണ്ണം തമ്പിയും ചെയ്യില്ല. ചെറിയ അടികൾ രക്ഷകർത്താക്കൾക്ക് മക്കളെ തല്ലാനും ശാസിക്കാനും ഉള്ള അവകാശമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. രക്ഷിക്കാൻ കഴിയുന്നവന് ശിക്ഷിക്കാനും അധികാരമുണ്ട്. കാരണം വളർന്നു വരുന്ന ഒരു കുട്ടി അവൻ ചെയ്യുന്നതെല്ലാം ശരിയാകണമെന്നില്ല. അവൻ ജീവിതത്തിൽ അനുഭവങ്ങൾ പഠിച്ചു വരികയാണ്. നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞു വരുന്ന ഒരു സമയമാണ്. ആ സമയത്തിന് അവൻ പോലും അറിയാതെ അവനിൽ മോശമായ ഒരു അവസ്ഥ വന്നാൽ ആ തട്ടി വിലക്കിയാൽ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ശിക്ഷകൾ കൊടുക്കുന്നതിന് ഇന്ന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഇപ്പൊ കൊടുക്കുന്നില്ല. കൊടുക്കാത്തതിൻ്റെ കുഴപ്പങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചില രക്ഷകർത്താക്കൾ, അതായത് 60 വയസ്സുള്ള ഒരു വ്യക്തിയെക്കാളും ബുദ്ധിയാണ് 6 വയസ്സുള്ള എൻ്റെ മകന്, അവൻ ചെയ്യുന്നതാണ് ശരി. അങ്ങനെയുള്ള കുടുംബം എനിക്കറിയാം. എന്ത് വൃത്തികേട് കാണിച്ചിട്ട് വന്നാലും എൻ്റെ മകനാണ്, അവൻ അങ്ങനെ ഒരു വൃത്തികേട് കാണിക്കില്ല, അവൻ ചെയ്തിട്ടുണ്ട് അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് അവസാനം നിവർത്തിയില്ലാതെ, അതായത് നാട്ടുകാർ കയറി അടിക്കുമെന്നൊരവസ്ഥ വന്നപ്പോ കിലോമീറ്ററുകൾ ദൂരമുള്ള ബന്ധുവിന്റെ വീട്ടിൽ അവസാനം മകനെ ഒളിപ്പിച്ച് നിർത്തേണ്ടി വന്ന ഒരുപാട് സംഭവം തൊട്ടടുത്ത സമയത്തിനുണ്ടായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞു, ഇത് തട്ടിവിലക്കണം, ഇത് മോശമാണ്, അവസാനം ഇത് ബുദ്ധിമുട്ടാകും. വീട്ടിൽ കാണിച്ച് കാണിച്ച് അവസാനം അത് നാട്ടിൽ കയറി കാണിച്ചു തുടങ്ങിയപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ സംഘടിച്ചു. ഇവനെ പഞ്ഞിക്കിടാൻ നോക്കിയപ്പോൾ ഭാഗ്യം അവൻ രക്ഷപ്പെട്ടു. അപ്പോഴ് തന്നെ അവൻ്റെ അച്ഛൻ അവനെ ഒരു വണ്ടിയിൽ കയറ്റി നേരെ അവൻ്റെ അമ്മയുടെ സ്ഥലത്തേക്ക്, കിലോമീറ്ററുകൾ ദൂരെയാണ്, മറ്റൊരു ജില്ലയിൽ കയറ്റി വിട്ട് കളഞ്ഞു. ഇല്ലെങ്കിൽ ജനങ്ങളെല്ലാം കൂടി അവനെ റെഡിയാക്കുമായിരുന്നു. അത് പിന്നീട് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ നാട്ടുകാരെല്ലാവരും ഒറ്റപ്പെടുത്തി ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കരഞ്ഞു വിളിച്ച് നിൽക്കുന്നു. പുള്ളിയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, എൻ്റെ മകന്റെ ജന്മം കൊണ്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നു, അത് അവൻ്റെ ജന്മം കൊണ്ടാണോ? ഇപ്പോഴും അദ്ദേഹത്തിന് സംശയമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, അത് ഇപ്പോഴല്ല നോക്കേണ്ടത്. നമ്മളൊരു കുട്ടിയെ വളർത്തുമ്പോൾ തട്ടി വളർത്തണമായിരുന്നു. അവൻ തെറ്റ് കണ്ടാൽ അത് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുട്ടിയാണ്ട് ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നൊരു ചിന്ത ഉണ്ടാകരുത്. ഇപ്പൊ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, നമ്മുടെ ചുറ്റിനും നടക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ പോലും കൊന്നുകളയുന്ന ചില സ്വഭാവമുള്ളവരെ, അല്ലെങ്കിൽ അതുപോലെ ആരെയും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ചില സ്വഭാവത്തിലേക്ക് പോകുന്ന ഇന്നത്തെ തലമുറ, അവർ സ്വബോധമില്ലാതാണ് ഇത് പലതും ചെയ്യുന്നത്. അവർ ലഹരിക്ക് അടിമപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു കുട്ടിയെ, നമ്മുടെ മകനാവട്ടെ, അവന് 10 വയസ്സാകുമ്പോഴും അല്ലല്ലോ, അല്ലെ 15 വയസ്സിലെ അല്ലല്ലോ നമ്മളിൽ കിട്ടുന്നത്.
കണ്ണ് തുറക്കുമ്പോൾ മുതൽ നമ്മുടെ കിട്ടുന്നതാണ്. അപ്പൊ എങ്ങനെ വളർത്തണം എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കണം. നമ്മുടെ കുട്ടിയാണ്, അവൻ്റെ അറിവുകൾ അവൻ ആദ്യം തെറ്റായിട്ടാണ് അവൻ അറിവുകൾ കിട്ടുന്നത്. നമുക്കൊക്കെ അങ്ങനെയായിരുന്നു. ആ അറിവുകൾ അത് എന്താണ് തെറ്റെന്നും അതിലെന്താണ് ശരിയെന്നും രക്ഷകർത്താക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ ഉത്തരവാദിത്വം അവർക്കാണ്. അത് ചെയ്യാതിരുന്നാൽ സ്വന്തം കുട്ടികൾ തന്നെ സ്വന്തം കാലനായി മാറുന്ന അവസ്ഥ, സ്വന്തം ജീവൻ എടുക്കുന്ന അവസ്ഥ ഇന്ന് പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ജ്യോതിഷത്തിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ചില നക്ഷത്രക്കാര്, ചില സ്വഭാവക്കാര്, അവർ പെട്ടെന്ന് ഈ എടുപിടി എന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരായിരിക്കാം. പക്ഷെ അതൊക്കെ നമുക്ക് ഒരു പരിധിക്കപ്പുറം നമുക്ക് തന്നെ അവരെ തട്ടി വളർത്തുവാൻ സാധിക്കും. ആരും ജനിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ജനിക്കുമ്പോൾ ആരും കൊലയാളിയായിട്ടോ അല്ലെങ്കിൽ ഒരു അക്രമകാരിയായിട്ടോ ഒരു ഗുണ്ടയായിട്ടോ ജനിക്കുന്നില്ല. അവൻ്റെ ജീവിത സാഹചര്യങ്ങളാണ്. നമ്മുടെ കുട്ടിയെ എങ്ങനെ വളർത്തിയെടുക്കണമെന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കും തെറ്റ് പറ്റാമെന്നുള്ളൊരു ബോധം എല്ലാ രക്ഷകർത്താക്കൾക്കും ഉണ്ടാകുകയും അതിന് നമ്മൾ ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുക. അവൻ ചെയ്യുന്ന തെറ്റാണോ, അല്ലെങ്കിൽ എൻ്റെ മകൻ ചെയ്തത് കൊണ്ട് അത് തെറ്റാണെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയാലും മറ്റുള്ളവർ കേട്ടാൽ അത് എൻ്റെ മകൻ്റെ വില ഇടിഞ്ഞു പോകും. അതുകൊണ്ട് ആ തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു കത്തി നമ്മൾ തേച്ച് മിനുക്കി അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് എന്നെ കൊല്ലാനായിട്ട്, ഈ പറഞ്ഞ രക്ഷകർത്താവിനെ കൊല്ലാനായിട്ട്. അങ്ങനെ ഒരു ചിന്ത എല്ലാ രക്ഷകർത്താക്കൾക്കും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ വളർന്നു വരുന്ന തലമുറ സ്കൂളിൽ പോകുമ്പോൾ തന്നെ അവൻ്റെ ബുദ്ധിയെയും ശക്തിയെയും അവൻ്റെ ചിന്താഗതിയെയും വിലയ്ക്ക് വാങ്ങിക്കുന്ന ചില ലഹരികൾ, അതിനടിമയാണ് ഇന്നത്തെ തലമുറ. ലഹരിക്ക് അടിമ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിലുള്ള സ്വഭാവമല്ല അവരെ നയിക്കുന്നത്. ഇതിൽ നിന്നും രക്ഷിക്കാനുള്ള പല മാർഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതൊന്നും പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളത് പരമമായ സത്യമാണ്. നമ്മുടെ കുട്ടിയാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ലഹരിയോ മറ്റു വസ്തുക്കൾക്കോ അടിമപ്പെട്ടു പോകാം എന്നുള്ളൊരു ചിന്ത എല്ലാ രക്ഷകർത്താക്കൾക്കും ഉണ്ടായാൽ നമ്മുടെ കുട്ടി തന്നെ നമ്മുടെ ജീവൻ എടുക്കില്ല. ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോകും തോറും ഇപ്പോൾ തന്നെ വരുന്ന വാർത്തകൾ ഓരോ ദിവസം ഓരോ വാർത്തകളാണ്. ഒരു വാർത്തയെങ്കിലും ഇല്ലാതെ ഒരു ദിവസം പിറക്കുന്നില്ല. അമ്മയെ കഴുത്തറുത്ത് കൊന്നു, അച്ഛനെ കൊന്നു, സഹോദരനെ കൊന്നു, ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ട് ഇത് കേൾക്കുന്ന ഇന്നത്തെ തലമുറയ്ക്കും ഇതൊരു ആവേശമായി മാറി. ഇല്ലെങ്കിൽ ഇന്ന് അവർക്കതൊരു നിത്യസംഭവമായി, ഒരു സാധാരണ സംഭവമായി മാറി. ഇപ്പൊ കുറച്ച് ഒരാഴ്ച കൊണ്ട് ഇതിന് യാതൊരു വിലയുമില്ല, എങ്ങനെ ചെയ്താലും രക്ഷപ്പെട്ടു പോകാം എന്നുള്ള ചില തെളിവുകളും, ഇല്ലെങ്കിൽ ഒരു 10-14 വർഷം ജയിലിൽ കിടന്നാൽ മതി, നമുക്കൊരു ചുക്കുമില്ല, തിരിച്ചു വരാമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഇതിനോടുള്ള ആ ചെയ്യാനുള്ളൊരു ധൈര്യം കൂടുന്നു എന്നല്ലാതെ ഇതിനെ ഒന്ന് പിന്നോട്ടടിക്കാൻ പറ്റുന്ന ഒരു സംവിധാനങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ കുട്ടികളെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിനുള്ള ഒറ്റ ചിന്ത, നമ്മുടെ കുട്ടിയും ഈ സമൂഹത്തിൽ വളരുന്നവനാണ്, അവനും തെറ്റുപറ്റാം, ഇല്ലെങ്കിൽ അവൾക്കും തെറ്റുപറ്റാം, എൻ്റെ മകനായതുകൊണ്ട് തെറ്റിലേക്ക് പോകില്ല എന്നുള്ള ചിന്ത മിക്ക രക്ഷകർത്താക്കൾക്കുണ്ട്. അത് മാറ്റിവെക്കുക.
നന്നായി കുട്ടികളെ നമ്മൾ മനസ്സിലാക്കുക. തെറ്റ് കണ്ടാൽ ആ നിമിഷം തന്നെ തട്ടിവിലക്കുക. കൊച്ചുകുട്ടിയാണ്, 2 വയസ്സേ 3 വയസ്സേ ഉള്ളൂ, അതുകൊണ്ട് വളരുമ്പോൾ ശരിയാകുമെന്ന് വെച്ചാൽ വളരുമ്പം ശരിയാകുന്നത് ഇത് തന്നെയാണ്. കത്തിക്കൊണ്ട് നമ്മുടെ മുന്നിൽ നിന്ന് നമ്മുടെ വയറിനെ കുത്തി പൊളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അത് പാടില്ല. ഓർമ്മ വെച്ച് വരുമ്പോൾ മുതൽ തെറ്റ് കണ്ടാൽ തട്ടിവിലക്കുക. അല്ലാതെ ഒരു ജാതകം നോക്കിയിട്ട് അവനൊരു ഗുണ്ടായിട്ട് വളരൂ, അല്ലെങ്കിൽ അവൻ ഒരു കൊലയാളിയായി മാറും എന്നൊന്നും ഒരു ജാതകം വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ജാതകത്തിനൊക്കെ 10% സ്ഥാനമുള്ളൂ. 90% വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ വസ്തുവിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതിന് മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും മറ്റൊരു ജില്ലയിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.